ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur കൃഷിഭവനിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് കൃഷിഭവനിൽ മോഷണം നടന്നത്. കൃഷിഭവനിലെ മോഷണത്തിൽ പ്രധാന ഫയലുകൾ നഷ്ടപ്പെട്ടെന്നായിരുന്നു പരാതി.
പ്രാഥമിക അന്വേഷണത്തിൽ രണ്ട് അലമാരകളിലായി ഉണ്ടായിരുന്ന പഴയ ഫയലുകൾ മാത്രമാണ് നഷ്ടപ്പെട്ടതെന്നായിരുന്നു കൃഷി ഓഫീസർ നൽകിയ പരാതി. കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും ക്യാമറകളും ബൈക്കും ഉണ്ടായിരുന്ന കൃഷി ഓഫീസിൽ നിന്ന് ഫയലുകൾ മാത്രം നഷ്ടപ്പെട്ടതിൽ ദുരൂഹതയുണ്ടെന്ന് കർഷകരും ആരോപിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് കൃഷിഭവനിൽ മോഷണം നടന്നത്. എന്നാൽ തുടർന്നുള്ള പരിശോധനയിൽ ഫയലുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കണ്ടെത്തിയതായി കൃഷി ഓഫീസർ പറഞ്ഞു. കൃഷി ഓഫീസിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. പുറത്തുനിന്ന് എത്തിച്ച കമ്പിപ്പാരയും മടവാളും ഓഫീസിനകത്ത് കണ്ടെത്തിയിരുന്നു. ഷൊർണൂർ നഗരസഭാ പരിധിയിലെ ഭൂമി തരംമാറ്റൽ വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ കൃഷി ഓഫീസർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ഫയലായിരിക്കാം കവർന്നതെന്നുമായിരുന്നു കർഷകരുടെ ആരോപണം. ഫയലുകളൊന്നും നഷ്ടപ്പെടാത്തതിനാൽ ഈ വിവരം പോലീസിനെ അറിയിക്കാനൊരുങ്ങുകയാണ് കൃഷി officer.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.